നാളത്തെ എപ്പിസോഡിൽ റസ്മിനും ഔട്ടായി അപ്സര ഔട്ടായി എന്ന് കേൾക്കുന്നു. എന്താ സംഭവം? അപ്സര ഔട്ടായോ? ആ പല പേജുകളിലും അപ്സര എവിക്റ്റഡ് എവിക്റ്റഡ് എന്ന് കാണിക്കുന്നു. ഞാൻ ആദ്യം വിചാരിച്ചു അത് ഇതായിരിക്കുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് പിന്നെയും പിന്നെ അപ്സര എവിക്റ്റഡ്? ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നു, എന്ത് പറ്റി ചേച്ചി അപ്സര എവിക്റ്റഡ് ആയോ, എന്താണ് സംഭവം? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഞാൻ വിചാരിച്ചു സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്, ഞാനും അല്ലേ പറഞ്ഞതാണ്, റെസ്മിൻ മാത്രമാണ് പുറത്തായെന്നാണ് ഞാനും പറഞ്ഞത്, വേറെ പേരൊന്നും കേൾക്കുന്നില്ല. പക്ഷെ അതിൻ്റെ ഇടയിലാണ് ഇടുത്തി പോലെ ദേ ഒരു 6-7 മണിക്കൂറായി അപ്സര ഔട്ടായി അപ്സര ഔട്ടായി എവിക്റ്റഡ് ആയി എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അപ്സര എവിക്റ്റഡ് ആയിട്ടില്ല, റെസ്മിൻ മാത്രമേ ആയിട്ടുള്ളൂന്നാണ് എനിക്കറിയാവുന്നത്. റെസ്മിൻ മാത്രമേ ഇന്ന് ഈ ആഴ്ച തന്നെ ലാലേട്ടൻ്റെ ഈ എപ്പിസോഡിൽ ഇന്നത്തെ ലാലേട്ടൻ്റെ ബർത്ത്ഡേ സ്പെഷ്യലാണല്ലോ, അപ്പം നാളത്തെ എപ്പിസോഡിൽ എവിക്ഷൻ കാണിക്കുന്നുണ്ടെങ്കിൽ അതിൽ ഔട്ടായിട്ടുള്ളത് കേട്ടോ. പിന്നെ വേറൊരു കാര്യം കൂടെ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ആഡ് ചെയ്തു. ഇനിയിപ്പോൾ നോമിനേഷൻ കണ്ടിന്യൂ ചെയ്യും, ഈ ആഴ്ച നോമിനേഷൻ കണ്ടിന്യൂ ചെയ്യും. അതിൽ നിന്ന് സാറ്റർഡേ സൺഡേ അടുത്ത ഈ ഒരു വീക്കെൻഡ് ഇപ്പം നടക്കുമല്ലോ, മറ്റന്നാളും കൂടി ആയിക്കഴിഞ്ഞാൽ അടുത്ത വീക്കെൻഡായി. ഇതിപ്പം മിഡ് വീക്കാണ്, റെസ്മിൻ ഔട്ടായിരിക്കുന്നത് മിഡ് വീക്കിലാണ്. അത് കഴിഞ്ഞ് സാറ്റർഡേയും സൺഡേ എപ്പിസോഡും ഉണ്ട് ഷൂട്ട്. അപ്പൊ സാറ്റർഡേ ഷൂട്ട് ഉണ്ടാവും, അന്നും ചിലപ്പോൾ ഒരാളും കൂടെ എവിക്റ്റ് ആവാം, അല്ലെങ്കിൽ രണ്ടാളും കൂടെ എവിക്റ്റ് ആകാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ആ അങ്ങനെ സാധ്യതയുണ്ട്. പിന്നല്ലാണ്ട് പിന്നെ എവിക്റ്റ് ആവണ്ടേ? കാര്യം ഇത്രയും ഇനി ആകെ കൂടെ 3 ആഴ്ചയുണ്ട് നമ്മുടെ ഗ്രാൻഡ് ഫിനാലേക്ക് വേണ്ടിയിട്ട്. അപ്പൊ പിന്നെ ഇത്രയും പേര് നിൽക്കുമ്പോൾ എവിക്റ്റ് ആവില്ലേ? അങ്ങനെ എവിക്റ്റ് ആകുമായിരിക്കാം. അപ്പൊ ആരെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കറിയത്തില്ല. റെസ്മിൻ മാത്രമേ ഔട്ടായിട്ടുള്ളൂ ഇന്ന്, അതായത് ഇന്നലെ. നാളത്തെ എപ്പിസോഡിൽ അത് കാണിക്കുമെന്നാണ് തോന്നുന്നത്. റെസ്മിൻ മാത്രമേ എവിക്റ്റ് ആയെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്, എനിക്ക് അറിയാൻ കഴിഞ്ഞതും അങ്ങനെയാണ് ചാൻസ്. ഏറ്റവും കൂടുതൽ ചാൻസ് റെസ്മിൻ മാത്രമേ ഉള്ളൂ ഇതുവരെ ഉള്ളതിൽ. അപ്സര ഔട്ടായിട്ടില്ല, അപ്സര ഔട്ടായിട്ടില്ല. അപ്പൊ നോമിനേഷൻ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടാവും. പിന്നെ അല്ലാണ്ട് പുതിയ നോമിനേഷൻ ഇടുവോ ഇല്ലയോന്ന് അറിയാം. കാര്യം ഓൾറെഡി ബുധനാഴ്ച വരെയുള്ള എപ്പിസോഡ് ഷൂട്ട് കഴിഞ്ഞു. പിന്നെ വ്യാഴാഴ്ചത്തേക്കും വെള്ളിയാഴ്ചത്തേക്കും വേണ്ടി പുതിയ നോമിനേഷൻ ഒന്നും കൊണ്ടുവരില്ല. അപ്പൊ എന്തായാലും നോമിനേഷൻ കോമൺ സെൻസിൽ നമുക്ക് ആലോചിച്ചാൽ അറിയാം, ആ നോമിനേഷൻ തന്നെ ആയിരിക്കും കണ്ടിന്യൂ ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ടാഴ്ചത്തേക്ക് പുതിയ നോമിനേഷൻ വേണ്ടി 2 ദിവസത്തേക്ക് പുതിയ നോമിനേഷനൊക്കെ ഇടുവോ? എനിക്ക് തോന്നുന്നില്ല. മിക്കവാറും രണ്ടാഴ്ച ഈ സെയിം നോമിനേഷൻ തന്നെയായിരിക്കും, അടുത്ത ആഴ്ചയായിരിക്കും പുതിയ നോമിനേഷൻ വരാൻ പോകുന്നത്. അപ്പോൾ എന്തായിരുന്നാലും നിലവിൽ റെസ്മിൻ മാത്രമേ പുറത്ത് പോയിട്ടുള്ളൂ. പിന്നെ ഇന്ന് ലാലേട്ടൻ്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയല്ലേ, നല്ല രസമുണ്ടായിരുന്നു ലാലേട്ടൻ്റെ നാൾ വഴികൾ. അതായത് ലാലേട്ടൻ തന്നെ സ്വയം പറയുന്നുണ്ട്, 17-ാം വയസ്സിലാണ് ഞാൻ ഫിലിമിൽ കയറുന്നത്, 47 വർഷം സിനിമയിലുണ്ടായിരുന്നു, ബിഗ് ബോസിന്റെ വോയിസ് വരുന്നു, നമ്മൾ ഒരുമിച്ച് തുടങ്ങിയ യാത്രയാണ്, കടന്നു പോകുന്നത്. അത് ഓർക്കുന്നു ബിഗ് ബോസ്. അത് കഴിഞ്ഞ് ബിഗ് ബോസിലെ ലാലേട്ടൻ്റെ ജേണി കാണിച്ചു കൊടുക്കുകയാണ്. ലാലേട്ടൻ സീസൺ 1 തൊട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം വീക്കെൻഡ് വരെയുള്ള കാര്യങ്ങൾ എന്ത് രസമായിരുന്നു. ഓരോന്നിങ്ങനെ കണ്ണിന്നിങ്ങനെ മാഞ്ഞു മാഞ്ഞു പോവായിരുന്നു കേട്ടോ. എല്ലാ സീസണിൻ്റെയും മിക്സ് ചെയ്തിട്ടുള്ള സംഭവം കാണിക്കുകയാണ്. നല്ല രസമായിരുന്നു കേട്ടോ അത് ഇങ്ങനെ കണ്ടിരിക്കാൻ. അത് കഴിഞ്ഞ ശേഷം പെട്ടെന്ന് രഞ്ജിനി ചാടി വീഴാണ്. ആ രഞ്ജിനി ചാടി വീഴുന്നു. അപ്പൊ സാബു ശ്വേതയും വന്നു ലാലേട്ടാ, അപ്പൊ എനിക്ക് വന്നൂടെ ലാലേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇനി വരണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട് ലാലേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ട്. അപ്പോൾ രഞ്ജിനി അടുത്ത് ലാലേട്ട സംസാരിക്കുകയാണ്. രഞ്ജിനിയിൽ നിന്ന് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പോൾ രഞ്ജിനി ഇപ്പോൾ സീസൺ 6 ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നത് ലാലേട്ടൻ്റെ വീക്കെൻഡ് കാണുന്നത്. അത് കറക്റ്റാട്ടാ, ലാലേട്ടൻ്റെ വീക്കെൻഡ് കാണാനാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്, എപ്പിസോഡ്സിനെ കാട്ടി. പിന്നെ ലാലേട്ടൻ നമുക്കൊന്ന് മാറ്റി പിടിച്ചാലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിജയ് വരുന്നുണ്ട്, വിജയ് യേശുദാസ് വരുന്നുണ്ട്. ഒരു ഫ്യൂഷൻ പോലെയാണ് പുള്ളിക്കാരൻ അവതരിപ്പിക്കുന്നത്. അത് എലീന പാട്ടില്ലേ, കരളേ നിൻ കൈ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ പരന്തമിഴ് പാട്ടി ആ പാട്ട്, പിന്നെ അത് പ്രമദവനം ആ പാട്ടും നല്ല രസമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രണ്ട് വിശിഷ്ട അതിഥികളെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ ഇന്ത്യയുടെ ബിസിനസ് ഹെഡും പിന്നെ ചാനൽ ഹെഡ് ഏഷ്യാനെറ്റ്, ആ രണ്ടുപേരെ നമ്മുടെ സ്റ്റേജിലേക്ക് വിളിക്കുന്നു, പൊന്നാട അണിയിക്കുന്നു, പുഷ്പവൃഷ്ടി ലാലേട്ടൻ്റെ മേലിൽ. അപ്പോൾ ലാലേട്ടൻ്റെ ചിരി. അത് കഴിഞ്ഞ ശേഷം ഒരു സർപ്രൈസ് ഉണ്ട്, പ്രേക്ഷകരിൽ നിന്നും ലാലേട്ടന് ഒരു ബർത്ത്ഡേ വിഷ്. അത് കഴിഞ്ഞ് കേക്ക് കട്ടിങ്. ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ഒന്നും കൂടി ലാലേട്ടന് ഹാപ്പി ബർത്ത്ഡേ. പിന്നെ അപ്സര പോയിട്ടില്ല, റെസ്‌മിൻ മാത്രമേ എവിക്റ്റ് ആയിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.